അതെ, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ഷാഫി സാറുണ്ട്. ഞാൻ ഷാഫി സാറിലൂടെ എൻ്റെ കാര്യം പറയാണ്. വരുന്ന 21-ാം തീയതി എൻ്റെ റിസൾട്ട് വരും plustwoവിൻ്റെ. ചിലപ്പോൾ പിന്നെ ഞാൻ കുറേ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഞാൻ ഉദ്ദേശിച്ച മാർക്ക് കിട്ടണമെന്നില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരി ഫുൾ മാർക്കൊന്നും എനിക്ക് കിട്ടണമെന്നില്ല. എനിക്ക് കിട്ടുന്ന മാർക്ക് എന്താണോ അതാണ് എൻ്റെ മാർക്ക്. വെറുതെ എന്നെ കയറി മാന്താനോ ചൊറിയാനോ നിൽക്കണ്ട. ഞാൻ എനിക്ക് കിട്ടുന്ന മാർക്കായിട്ട് ഹാപ്പി ആയിരിക്കും. ആരും എൻ്റെ അടുത്തേക്ക് എന്ത് ചെയ്യണ്ട, എൻ്റെ മാർക്ക് എത്രേ, എൻ്റെ മാർക്ക് എത്രേ, അല്ലേ നിൻ്റെ മാർക്ക് എത്രേ, അത് ചോദിച്ച് വരണ്ട. എനിക്ക് കിട്ടുന്ന മാർക്കിൽ ഞാൻ എന്തായിരിക്കും, ഹാപ്പി ആയിരിക്കും എന്നുള്ളതാണ്. വെറുതെ എന്നെ ടെൻഷൻ അടിപ്പിക്കാൻ എനിക്ക് അത്രേ ഉള്ളൂ, അതൊന്നും ചോദിച്ചിക്കാണ്ട് ഇങ്ങോട്ട് വരണ്ട കേട്ടോ. I will be happy with what അല്ലേ what I get. എനിക്ക് എന്താണോ കിട്ടുന്നത് അതിൽ ഞാൻ ഹാപ്പി ആയിരിക്കും, നിങ്ങളും ഹാപ്പി ആയിരിക്കണം. ഇന്നെ ഹാപ്പി ആക്കാൻ നോക്കണ്ട, ഞാൻ ഹാപ്പി ആയിരിക്കും കേട്ടോ. ഒന്നും തോന്നരുത്, എൻ്റെ നിവർത്തികേടുകൊണ്ടാണ്. ഞാനും ഇതുപോലെ ടെൻഷനിലാണ് അല്ലേ. ഇതൊക്കെയാണ് എൻ്റെ മക്കൾക്ക് പറയാനുള്ളത്. അപ്പോൾ അയൽവാസികളോട് പറയാനുള്ള കാര്യങ്ങൾ ഇതൊക്കെ കാര്യങ്ങൾ ഹൃദയത്തിലുണ്ടാവല്. നമുക്കിനി 12 ദിവസമാണ് നമ്മുടെ റിസൾട്ട് വരാനുള്ളത്. 21-ാം തീയതിയാണ് നമ്മൾ റിസൾട്ട് വരിക. 12 ദിവസമുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ റിസൾട്ട് വരും. ഒന്നുമില്ലടാ നിങ്ങളോട് പറയാനുള്ളത്, ഫേസ് ചെയ്യുക നമ്മളെ അല്ലേ. എന്തെല്ലാം അല്ലേ, നമ്മൾ സുനാമി വന്നു ഫേസ് ചെയ്തു, വെള്ളപ്പൊക്കം വന്നു ഫേസ് ചെയ്തു, ലാൻഡ് സ്ലൈഡ് വന്നു ഫേസ് ചെയ്തു. ഇനിയിപ്പോൾ റിസൾട്ട് ഫേസ് ചെയ്യാൻ വേറൊരു ഓപ്ഷൻ ഇല്ല. കോവിഡ് വരെ പിടിച്ച് നമുക്ക് തന്നെ ഇപ്പം 4 മാർക്ക് പറഞ്ഞാൽ പിടിച്ചു നിൽക്കും നമ്മൾ കട്ടക്ക്. നമ്മളെ ഡ്രീമിൻ്റെ പുറകിൽ പോകും. ആപ്പിളിലും അതുപോലെ മൈക്രോസോഫ്റ്റിലാണെങ്കിലും അതുപോലെ നിങ്ങൾ AI ChatGPTൻ്റെ ഇതിലാണെങ്കിലും അല്ലേ, what ever it is, ഏത് വലിയ കമ്പനികൾ എടുത്ത് നോക്കുകയാണെങ്കിലും ആ കമ്പനിയിലുള്ള എല്ലാവരും ഫുൾ മാർക്ക് മേടിച്ച ആളുകളൊന്നുമല്ല. അവരൊക്കെ അവരുടെ ജീവിതത്തിൽ പാഷൻ്റെ പുറകിൽ പോയ ആളാണ്. അപ്പം ഞാൻ എൻ്റെ മാർക്കിനെ ഡിഫൈൻ ചെയ്യില്ല, എൻ്റെ പാഷനാണ് എന്നെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും മറുപടി നിങ്ങൾ ഓരോരുത്തരും കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് 21-ാം തീയതിയുള്ള ഈ റിസൾട്ട് നമ്മളെല്ലാവരും എന്ത് ചെയ്യുക, ആകാംക്ഷയോട് കൂടിയിട്ട് വളരെ പോസിറ്റീവായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒരു ടെൻഷനും ലൈഫിൽ ഉണ്ടാവരുത്. Thank you very much. Be happy.